സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറി ലഭ്യമാണ്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayangadi.
Panchayat ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തും. വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ ജനദ്രോഹ നടപടിക്കെതിരെയും വികസന പ്രവർത്തനങ്ങൾ നടത്താതെ കഴിഞ്ഞ 5 വർഷം പഞ്ചായത്തിലെ ജനങ്ങളുടെ അവകാശവും സൗകര്യങ്ങളും നിഷേധിച്ചതിനുമെതിരെയാണ് നാളെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുന്നതെന്ന് block Congress vice president MP Premkumar പറഞ്ഞു. രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ് സമരം. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശിവപ്രകാശനും പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു.
ഇന്ന് വാണിയംകുളം പഞ്ചായത്തിലെ വികസന സദസ്സ് നടക്കുന്നൊരു ദിവസമാണ്. വാണിയംകുളം പഞ്ചായത്തിനെ സംബന്ധിച്ച് വികസനത്തിൻ്റെ യാതൊരു പുരോഗതിയും ഇല്ലാത്തൊരു പഞ്ചായത്താണ് വാണിയംകുളം. ഒരുപാട് മേഖലയിൽ വികസന സാധ്യതകളുള്ളൊരു പഞ്ചായത്താണ് വാണിയംകുളം. കഴിഞ്ഞ 5 വർഷത്തെ വിലയിരുത്തുകയാണെങ്കിൽ ഒരു ജനങ്ങൾ എത്തിപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള വലിയ വികസനങ്ങളൊന്നും പുതിയ പദ്ധതികളൊന്നും വന്നിട്ടില്ല. പഴയ പല പദ്ധതികളും വീണ്ടും നടപ്പിലാക്കി എന്നല്ലാതെ, ഉദാഹരണത്തിന് ഒരു കമ്മ്യൂണിറ്റി ഹാള് 13 വർഷത്തോളം പഴക്കമുള്ളൊരു പ്രോജക്റ്റാണത്. 13 വർഷം മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അനുമതി കൊടുത്ത ആ അനുമതി കൊടുത്ത പദ്ധതി ഇപ്പോഴാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ആ കെട്ടിടത്തിന്റെ പഴക്കം തന്നെ ഏകദേശം 10-12 കൊല്ലത്തെ പഴക്കമുള്ള ഒരു ബിൽഡിംഗായി മാറിയത്. അപ്പോൾ അത് പഴയൊരു ബിൽഡിങ്ങിന്റെ രൂപത്തിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട പഞ്ചായത്ത് ചെയ്തതെന്നാൽ ഇന്ന് പാലക്കാട് ജില്ലയിൽ സമാനതകളില്ലാത്ത രീതിയിൽ പാലക്കാടിൻ്റെ പ്രിയപ്പെട്ട MP പഞ്ചായത്തിലേക്ക് 2024 ഹൈമാക്സ് ലൈറ്റ് അനുവദിച്ചു, 5 എണ്ണം. ആ ഹൈമാക്സ് ലൈറ്റ് അത് വാണിയംകുളം പഞ്ചായത്തിൽ ഭാരിച്ച ചെലവ് വരും എന്ന് പറഞ്ഞുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കാതെ കലക്ടർക്ക് അവര് മറുപടി കൊടുത്തു, ആ പദ്ധതി വാണിയംകുളം പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ്, അത് ഭാരിച്ച ചുമതല വരും എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കിയില്ല. സമീപ പഞ്ചായത്തുകളിൽ CPM ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തുകളിലും അതേ MPയുടെ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്.
MLAയുടെ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടവര്. ഇതേ CPMന്റെ MLA-മാർ കൊടുത്ത ഹൈമാക്സ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഇതേ ഹൈമാക്സ് ലൈറ്റുകൾ വാണിയംകുളം പഞ്ചായത്തിൽ വെക്കാൻ വേണ്ടി പഞ്ചായത്ത് MLA ഫണ്ടിൽ നിന്നോ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നോ പദ്ധതി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ VK Sreekandan MPയുടെ ഹൈമാക്സ് ലൈറ്റ് അവർ അനുവദിക്കില്ല എന്ന് പറയുന്നതും സ്വന്തം ഇഷ്ടത്തിനുള്ള ഹൈമാക്സ് ലൈറ്റുകൾ അനുവദിക്കാം എന്ന് തീരുമാനിക്കുന്നതും തികച്ചും രാഷ്ട്രീയമാണ്. അതായത് കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയും കോൺഗ്രസിന്റെ MP വികസനങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല എന്ന് പ്രത്യക്ഷത്തിൽ കാണിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം അദ്ദേഹം പ്രധാനപ്പെട്ട 5 സ്ഥലങ്ങളിലാണ് അത്, ഒന്ന് കോളനി കേന്ദ്രീകരിച്ച്, ഒന്ന് ഒരു അമ്പലം കേന്ദ്രീകരിച്ച്, അങ്ങനെ പല പ്രദേശത്ത് 5 ലൈറ്റുകളാണ് അവർ നിഷേധിച്ചത് പഞ്ചായത്ത്. അപ്പോൾ അന്ധമായ കോൺഗ്രസ് വിരോധമാണ് രാഷ്ട്രീയത്തിൽ. അതിൽ BJPയുടെ സഹകരണമുണ്ട്. കാരണം BJPക്ക് 5 മെമ്പർമാരുണ്ട്. ഈ 5 മെമ്പർമാരും ഈ MPയുടെ പദ്ധതി നടപ്പിലാക്കുന്നതിനെ ഒന്ന് അനുകൂലിക്കുകയോ, കാരണം MP ആയി കഴിഞ്ഞാലും MLA ആയി കഴിഞ്ഞാലും ജനങ്ങൾക്ക് വികസനം നടത്തുമ്പോൾ അത് വികസനമായിട്ട് തന്നെ കാണണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അവിടെ രാഷ്ട്രീയത്തിന് അതീതമായി പദ്ധതികൾ കൊണ്ടുവരുന്ന സമയത്ത് എതിർക്കുകയല്ല വേണ്ടത്. അപ്പൊ MP കൊണ്ടുവന്നു എന്നുള്ള കാരണം കൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ ഇപ്പൊ ഈ അടുത്ത സമയത്ത് നിങ്ങൾക്കൊക്കെ അറിയാം, ഒറ്റപ്പാലത്ത് എത്രയോ പദ്ധതികൾ കൊണ്ടുവന്നു, ഈ ലൈറ്റുകൾ വെച്ചു. ഷൊർണൂരില്, വാണിയംകുളത്തെ CPM ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രം നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ള പിടിവാശിയും അഹങ്കാരവുമാണത്. ആ അഹങ്കാരത്തിന് ഒരിക്കലും കോൺഗ്രസ് വകവെച്ചു കൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങൾ താഴെ ഇനിയും കുറെ കാര്യങ്ങൾ പറയേണ്ട, അതിലെ പലതും വെച്ച് നാളെ കോൺഗ്രസ് ആമുഖമായി പറയുന്നത് വാണിയംകുളം പഞ്ചായത്തിന് മുൻപിൽ നാളെ പ്രതിഷേധ ധർണ നടത്തുകയാണ്. വിവിധ ആവശ്യങ്ങളാണ്. അതിലൊരു പ്രധാനപ്പെട്ട ആവശ്യം ഈ ഹൈമാക്സ് ലൈറ്റ് അനുവദിക്കണം എന്നുള്ളതാണ്. കാരണം അത്